ഇവിടെ കട്ടിലുണ്ട്, മേശയുണ്ട്, ഡെസ്കുണ്ട്, ബെഞ്ചുണ്ട്, സ്റ്റാൻഡുണ്ട്, വീട്ടിലെ ഉപകരണ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ട്യൂട്ടോറിയൽ കോളേജിലെ ഡെസ്ക് ബെഞ്ചും ഉണ്ട്, ഹോട്ടലിലെ ഡെസ്ക് ബെഞ്ചും ഉണ്ട്. പിന്നെ പാവപ്പെട്ടവർക്ക് വില കുറച്ച് കൊടുക്കുന്ന സ്ഥാപനമാണിത്.
എന്താണ് ഈ റോ- കടയല്ലാതെ ഈ റോഡിന്റെ വശത്ത് ഇവിടെ കാരണം എന്താ?
ഇത് പണ്ടേ തുടങ്ങിയാണ്, ഒരു അൻപത് അമ്പത്തഞ്ച് വർഷത്തിന് മുമ്പേ ഉള്ള ബിസിനസ്സാണ്. പുത്തരിക്കണ്ടം മൈതാനം പാതിര furniture എന്ന് പറയും, എല്ലാവർക്കും അറിയാമെന്നുള്ളതാണിത്. കേരള ഇതിൻ്റെ പ്രൈസ് എന്ന് ഒരു കട്ടിലെന്ന് പറഞ്ഞാൽ ചെറിയ കട്ടിലൊക്കെ ഒരു ആയിരത്തി അറുന്നൂറ്, ഡബിൾ കട്ടിൽ രണ്ടായിരത്തി എണ്ണൂറ്, മൂവായിരം, പിന്നെ സിംഗിൾ കട്ടിൽ രണ്ടായിരം, പിന്നെ മേശയൊക്കെ ഒരു ആയിരത്തി നാനൂറ്, ആയിരത്തി അഞ്ഞൂറ്, ചെറിയ ടേബിൾ എണ്ണൂറ് രൂപ തൊട്ട് മുകളിലോട്ടുണ്ട്.
എന്ത- എന്താണ് ഇതിന്റെയൊക്കെ പ്രൈസിന്റെ?
പിന്നെ സ്റ്റൂളൊക്കെ ഒരു നാനൂറ്, നാനൂറ്റി അമ്പത്, പല ക്വാളിറ്റിയിലുള്ള സാധനങ്ങളും ഉണ്ട്.
കേരളത്തിൽ ഏറ്റവും വിലക്കുറവിൽ വിൽക്കുന്ന furniture എവിടെയാണെന്ന് അന്വേഷിക്കുന്നവർക്കുള്ള ഉത്തരമാണ് തിരുവനന്തപുരം നഗരത്തിൽ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിന് മുന്നിലുള്ള നടപ്പാതയിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന ഈ ഉൽപ്പന്നങ്ങൾ. കട്ടിലും മേശയും ഡൈനിങ് ടേബിളും സ്റ്റഡി ടേബിളും ബെഞ്ചും എന്നു വേണ്ട വീടുകളിലേക്കും വ്യാപാര സ്ഥാപനങ്ങളിലേക്കുമെല്ലാം ആവശ്യമായ ഫർണിച്ചറുകൾ ഈ ഫുട്പാത്തിൽ നിന്ന് വാങ്ങാൻ കഴിയും. വർഷങ്ങളായി ഈ തെരുവോര furniture വിൽപ്പനയുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ധൈര്യമായി ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങാമെന്നും ഇവർ ഉറപ്പു പറയുന്നുണ്ട്. അതുപോലെ കേരളത്തിലെ ഏത് ഭാഗത്തുള്ളവർക്കും ഈ furniture എത്തിച്ചു നൽകാനും നിർമ്മാതാക്കൾ തയ്യാറാണ്. വില കുറച്ച് നൽകുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഗുണനിലവാരത്തെക്കുറിച്ച് പലർക്കും സംശയമുണ്ടാവും. നമുക്ക് അതേക്കുറിച്ചും ഈ ഉൽപ്പന്നങ്ങൾ വില കുറച്ച് വിൽക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടാണെന്നുമൊക്കെ അന്വേഷിച്ചറിയാം. ഈ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നയാളെ വിളിക്കാനുള്ള ഫോൺ നമ്പർ വീഡിയോ ഡിസ്ക്രിപ്ഷൻ നൽകിയിട്ടുണ്ട്. villagemenu ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി അഭ്യർത്ഥിക്കുന്നു. നമുക്ക് വീഡിയോ കാണാം.
ഈ ശരിക്കും പുതിയ സാധനം ഇത്രയും വില കുറച്ച് വേറെ കേരളത്തിൽ എവിടെയും കിട്ടുമോ?
ഒരിടത്തുമില്ല, ഒരിടത്തുമില്ല, പണ്ടേ ഉള്ളതാണ്, എല്ലാവർക്കും അറിയാമെന്നുള്ള. പാതിര furniture എന്ന് പറഞ്ഞാൽ പിന്നെ ഈ india ഒട്ടാകെ എല്ലാവർക്കും അറിയാം. നമ്മളെല്ലായിടത്തും കൊടുത്തത് തിരുനെൽവേലി, തമിഴ്നാട്, ഹൈദരാബാദിലെ ഇന്നലെ സാധനം കയറ്റിക്കൊണ്ട് കുറേ സാധനം.
ഈ കട്ടിലുകളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തരാമോ ഓരോന്നിന്റെ പ്രൈസൊക്കെ ആയിട്ട്?
ഈ കട്ടിലാണെങ്കിൽ രണ്ടായിരം രൂപയാണ്.
രണ്ടായിരം രൂപ. എന്താണ് ഇതിന്റെ മരം?
ഇത് ആഞ്ഞിലിൻ്റെ തടിയാണ്, പ്ലൈവുട്ടാണ്, ആറടി നീളം മൂന്നടി വീതിയാണ്. ഇതാകുമ്പം പിന്നെ തടിക്കട്ടിലാണ്, ഇത് രണ്ടായിരത്തി എഴുന്നൂറാണ്, ബോൾട്ടൊക്കെ ഇട്ടതാണ്. പിന്നെ ഇതാകുമ്പം മൂവായിരത്തി അഞ്ഞൂറാണ്. ഇത് furniture മോഡൽ. ഇത് തന്നെ എന്നാ കൊടുക്കുന്ന അയ്യായിരം ആറായിരം രൂപ കൊടുക്കുന്നത്,
ഷോപ്പിൽ ആറായിരം രൂപയ്ക്ക് കൊടുക്കുന്നതാണ്, നിങ്ങൾ എത്രയ്ക്കാണ് കൊടുക്കുന്നത്?
മൂവായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കും. ഇതാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ് രൂപയാണ്, ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കും. ഹോസ്റ്റലിലെ പിള്ളേരൊക്കെ കിടക്കാൻ വേണ്ടി ടെക്നോ പാർക്ക് അവിടെ അവിടെ കുളത്തൂർ കഴക്കൂട്ടത്തൊക്കെ കൊടുക്കുന്ന കട്ടിലാണ്, ചെറിയ കട്ടിൽ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക്.
ഈ കട്ടിലൊക്കെ കുറെ ഈട് നിൽക്കാൻ എങ്ങനെ?
വീട് നിങ്ങൾക്ക് ഒരു പത്ത് വർഷത്തെ പ്രൈമറൊക്കെ അടിച്ചിട്ടിരുന്നാൽ കിടന്നോളൂ, കുഴപ്പമില്ല കിടക്കും.
പത്ത് വർഷം.
പത്ത് വർഷത്തെ ഗ്യാരണ്ടിയാണ്.
ആ,
പ്രൈമർ അടിച്ച് ക്ലാമും വെച്ചൊക്കെ ഇട്ടിരുന്നാൽ കിടക്കുന്നുണ്ട്. ആൾക്കാർ വന്ന് വാങ്ങുന്നുണ്ടല്ലേ സാധനങ്ങളൊക്കെ.
വേറെ എന്തൊക്കെ അവിടെ ഉള്ളത് നമുക്കുള്ള?
വേറെ തോട്ട വേറെ ടേബിളുണ്ട്, ചെറിയ ചെറിയ ടേബിളുണ്ട്. ഇതൊക്കെയാണ് എണ്ണൂറ് രൂപ എണ്ണൂറ്റമ്പത് രൂപയുള്ളൂ വില ചെറിയ ടേബിള്.
സ്റ്റഡി ടേബിളാ?
പിന്നെ ട്രോ ഉള്ള മേശമുണ്ട്, സ്റ്റൂളുണ്ട്.
എത്രയാ?
ഇതാകുമ്പോൾ ആയിരത്തി എണ്ണൂറ് രൂപയാണ് വില, ട്രോ ഒക്കെ ഉള്ളതാണ്.
ആയിരത്തി അഞ്ഞൂറ്. സ്റ്റൂള്
സ്റ്റൂള് നാനൂറ്റമ്പത് രൂപ വിലയുള്ളൂ. പിന്നെ ഡൈനിങ് ടേബിളുണ്ട്, നാല് പേര് ഇരിക്കുക എന്നുള്ളത്.
ഞാൻ ടേബിളൊന്ന് കാണിക്കാം.
പിന്നെ വലുതുണ്ട്, ആറ് പേർക്ക് ഇരിക്കാനുള്ളത്. അതൊക്കെ ആയിരത്തി അറുന്നൂറ് രൂപ വിലയുള്ളൂ, അറുന്നൂറ് രൂപ വിലയുള്ളൂ.
ഡൈനിങ് ടേബിൾ ആയിരത്തി അറുന്നൂറ്.
ഇതൊക്കെ പ്രൈമറൊക്കെ അടിച്ചിട്ടിരുന്നാൽ കിടന്നോളൂ.
ഓ ശരി. ഇത് പോളിഷ് ചെയ്ത് കൊടുക്കുമോ?
പോളിഷ് അല്ല, പ്രൈമർ അടിച്ച് അപ്പുറത്തിട്ടിട്ടുണ്ട്, വേണമെങ്കിൽ കാണിച്ചു തരാം.
ആ, കാണാം. ഇതെത്രയാ?
ഇതാകുമ്പോൾ ആയിരത്തി നാനൂറ് രൂപ വിലയുള്ളൂ.
ആയിരത്തി നാനൂറ് രൂപ.
നാനൂറ് രൂപ.
ബെഞ്ചിന്
ബെഞ്ചിനാണെങ്കിൽ എട്ട് തൊള്ളായിരം രൂപ.
തൊള്ളായിരം രൂപ. ഇത് ഇതെന്താണ്?
ഇതാ സ്റ്റാൻഡാണ്, അടുക്കളയിലൊക്കെ പാത്രങ്ങളൊക്കെ അടുക്കി വെക്കുന്ന സ്റ്റാൻഡാണ്.
എത്ര വരും?
ഇതാകുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപ വരും.
ശരിക്കും ഇത്രയും വില കുറഞ്ഞു കൊടുക്കുമ്പേ ആളുകൾക്കൊരു സംശയം വരും, ഇതിനെത്ര എത്രത്തോളം നിൽക്കും, ക്വാളിറ്റി ഉണ്ടാവുമോ, പ്രശ്നം.
കുറഞ്ഞു കിടക്കുന്ന ഇല്ല, ഇതിൽ തടിയിൽ നമ്മൾ കളറോ ചായമോ ഒന്നും അടിച്ചിട്ടില്ല.
ആ
തടി കാണുമ്പോൾ ആഞ്ഞിലാണ്, പ്ലാവാണ്, മഹാണിയാണെന്നുള്ള തടിയുടെ ക്വാളിറ്റി അറിയാൻ സാധിക്കും. പിന്നെ നമ്മൾ ടാക്സ് കൊടുക്കുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. ഫുട്പാത്ത് കച്ചവടമാണ്, കടവാട കൊടുക്കണ്ട.
ആ
മേസ്തിരിമാരെ പണിക്കൂലിയും തടിയുടെ വിലയും മാത്രം നമുക്ക് എന്തെങ്കിലും തുച്ഛമായിട്ടുള്ള ലാഭവും കിട്ടും. അത്രയാണ് അത്ര.
അതുകൊണ്ടാണ് ഇത്രയും വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്.
ഞാൻ ഒരു അൻപത് വർഷം കൊണ്ട് ഈ ബിസിനസ് ചെയ്യുന്നതാണ്.
ആ വേറെ പോളിഷ് ചെയ്ത ഉൽപ്പന്നങ്ങൾ കാണിച്ചു തരാമോ?
ഒന്ന് കാണിച്ചു തരാം. അതപ്പുറത്താണ്
സ്കൂളുകളിലേക്ക് നൽകാനായി തയ്യാറാക്കി വെച്ചിരിക്കുന്നവയാണ് ഇവയെല്ലാം. പ്രൈമർ അടിച്ചു വെച്ചിരിക്കുന്ന ഈ ഉൽപ്പന്നങ്ങൾ കാഴ്ചയുടെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. അതുമാത്രമല്ല, താൽക്കാലിക ആവശ്യത്തിന് furniture പരിഗണിക്കുന്നവർ വലിയ തുക അതിനുവേണ്ടി ചെലവഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ ഇത് തന്നെയാണ് ഏറ്റവും നല്ല ചോയ്സ്.
മറ്റ് നമുക്ക് മറ്റ് ജില്ലകളിൽ നിന്നൊക്കെ വാങ്ങുന്നവർക്ക് എന്താ ചെയ്യുക? ഇവിടെ വന്ന് വാങ്ങാൻ പറ്റുക?
അവിടെ കൊണ്ട് എത്തിച്ചു കൊടുക്കും, നമ്മൾ എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും.
ചെറിയ വണ്ടി വണ്ടിക്കൂലി മാത്രം തന്നാൽ മതി.
അതിന് പ്രത്യേക ചാർജ് അത് എല്ലായിടത്തും, കേരളത്തിൽ എല്ലായിടത്തും കൊടുക്കുമോ?
എല്ലായിടത്തും കേരളത്തിൽ തമിഴ്നാട് കൊടുക്കുന്നുണ്ട്, അവിടെ തിരുനെൽവേലി കൊടുക്കുന്നുണ്ട്, മധുരൈ കൊടുക്കുന്നുണ്ട്, കഴക്കൂട്ട തന്നെ കളിയിക്കട കൊടുക്കുന്നുണ്ട്, എല്ലായിടത്തും കൊണ്ടെത്തിക്കും.
ആ
ഇത് ഡബിൾ കോട്ട്, സിംഗിൾ കോട്ട്. ഇത് ഡബിൾ കോട്ടാണ്.
ഡബിൾ കോട്ടിന് എത്ര വരും?
ഡബിൾ കോട്ട് മൂവായിരം രൂപ.
മൂവായിരം.
കേരളത്തിൽ ഈ ഒരു വില നിലവാരത്തിൽ ഇത്തരം ഉൽപ്പന്നങ്ങൾ ലഭിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ furniture വിൽക്കുന്നത് തിരുവനന്തപുരം നഗരത്തിൽ തന്നെയുള്ള പഴവങ്ങാടിയിലാണ്. മറ്റ് ജില്ലകളിലുള്ളവർക്കും വാങ്ങാനായി furniture നിർമ്മാതാവിൻ്റെ നമ്പർ വീഡിയോ ഡിസ്ക്രിപ്ഷൻ നൽകിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ villagemenu ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി അഭ്യർത്ഥിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.